അല്ല ബീരാനെ, ഈ എങ്ങടാണ് ഈ തലയും ചൊറിഞ്ഞോണ്ട് ഇത്ര ബേജാറായിട്ട് എങ്ങടാ ഈ പോണേ?
പൊന്നാര ഉണ്ണിയേട്ടാ, ഞമ്മളാകെ ഇടങ്ങേറായിപ്പോയി. മൂന്ന് കുട്ടികളാണ്. ഇവർക്കൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ പാടുണ്ടാക്കിയിട്ട് ഞാനങ്ങോട്ട് ഇടങ്ങേറായി. പിന്നെ നോക്കുമ്പോഴോ അഞ്ച് സാധനങ്ങളുണ്ടോ, തിന്നാനെന്തെങ്കിലും വേണ്ടേ? ഈ ബുക്കും നോട്ട് ബുക്കും കൊടയൊക്കെ മതിയോ? അതൊന്നും പോരാ. നോക്കുമ്പോൾ പെണ്ണുങ്ങളിപ്പോൾ ഞാൻ ഒന്ന് കല്ല് പൊട്ടിച്ചിട്ട് വരിക, ഒരു രണ്ട് ലോഡ് കല്ലുണ്ടായിരുന്നു. അത് തല്ലി ഇങ്ങനെ പാറ തല്ലണ പോലെ ഇങ്ങനെ തല്ലിക്കണു. നോക്കി നോക്കി നമ്മുടെ നെഞ്ചിൻ്റെ നോക്കി ഇതാ എമ്മാരി ചടച്ചക്കണു. വന്ന് കയറിയതും പറയും, മനസ്സാ കുട്ടികൾക്കൊന്നും തിന്നാനില്ല, എന്തെങ്കിലും കൊണ്ടുവരി, സ്കൂളിൽ സ്കൂളിട്ട് വരുമ്പോഴത്തേന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കണം. എൻ്റെ കജ്ജിലാണെങ്കിൽ എന്താ ഉള്ളത്? ആകെ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ട്. മനുഷ്യന്മാരടുത്ത് പറയാൻ പറ്റുമത്? ഈ അഞ്ഞൂറ് ഉറുപ്പ്യ കൊണ്ട് എന്താ കിട്ടുക? നല്ല രീതിക്ക് രണ്ട് പപ്സ് കിട്ടുമോന്നൊരു സംശയം.
അതിനല്ലേ നമ്മുടെ ഇതുണ്ടോ നീണ്ട് പരന്ന് കിടക്കല്ലേ റോയൽ സൂപ്പർ മാർക്കറ്റ്. ഇത് കേട്ടിക്കണോ? ഇതിനെ കുറിച്ച് വല്ല അറിയോ എനക്ക്? അറിയില്ലല്ലോ അല്ലേ? എന്നാ നമുക്ക് അതിന്റെ ഉള്ളിൽ കയറി നോക്കാം. എല്ലാ സംഭവം ഉണ്ട്, എ ടു സെഡ് സാധനമുണ്ട്, എല്ലാം വില കുറവില്ല, ഡിസ്കൗണ്ടില്ല. എന്നാലും ഉള്ളിൽ കയറി നോക്കണ്ടേ? ഏയ്, ഈ പേടിക്കാൻ ഇങ്ങോട്ട് വന്നോ. ഇതുണ്ടല്ലേ നമ്മുടെ റോയൽ സൂപ്പർ മാർക്കറ്റിലെ മാനേജറാണ് അസ്ലം. നിനക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇതുണ്ടോ, നല്ല സർവീസ്. അപ്പോ നമ്മളുടെ ബീരാനാണ് മറ്റു വിഷമിച്ച് വന്നിക്കാണ്. ചെങ്ങായിക്കാണെങ്കിൽ കുറച്ച് സാധനം വേണം, ആകെ അഞ്ഞൂറ് റുപ്യ കയ്യിലുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിൽ കുറെ സാധനം കിട്ടുന്നു പറഞ്ഞു.
അതൊന്നും കുഴപ്പമില്ല, അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കിട്ടും ഇവിടുന്ന്. ശരി, നമുക്ക് കാണിച്ചതേ.
അല്ല അസ്ലാമേ, ഇതിപ്പോ എന്താ ഇത് വലിയൊരു പടി അങ്ങോട്ട് കൊല്ലാരെ പറഞ്ഞു.
അങ്ങോട്ട് കേറിക്കൂടെ അവിടെ?
അല്ലെങ്കിൽ തന്നെ ബാക്കിയുള്ള ചടച്ചു കൊടുക്കും. ഇതിന്റെ മേലെയാണ് പരിപാടികള്.
അങ്ങോട്ട് അങ്ങോട്ട് കേറിക്കളി.
നമുക്ക് വേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് കുറച്ച് നോട്ട് ബുക്ക് വേണം.
ആ, നോട്ട് ബുക്ക് അല്ലേ ഈ കാണുന്നത്?
ഏഹ് പിന്നെ അതേപോലെ പിന്നെ എന്റെ കുട്ടികളെ കുപ്പിയിൽ വെള്ളം കൊണ്ടുപോയിട്ട് ഇടങ്ങേറായിക്കോണു.
ഇതൊക്കെ എടുത്തോളേ.
എന്റെ കുട്ടികൾക്ക് നല്ല ബോട്ടിലുണ്ടോ ചൂടാറാത്ത വെള്ളം സ്കൂളിൽ കൊണ്ടുപോകണേ?
പിന്നെന്താ, ഇതാ ഇതൊക്കെ നോക്കി
എന്താ ഇത് സംഭവം നോക്കട്ടെ. ഞാനെന്റെ പെണ്ണുങ്ങൾക്കൊന്ന് വിളിച്ചോട്ടെ, ഒരു മിനിറ്റില്ലേ.
വിളിച്ചോക്ക്.
എടി അപ്സത്തെ, നമ്മുടെ കുഞ്ഞാൾക്കും കുട്ടികൾക്കും പറ്റുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊന്ന് വന്നോക്ക്, ഞാൻ അങ്ങോട്ട് അന്തം വിട്ടുക്കണു. thachampara നമ്മുടെ ആശുപത്രിന്റെ കുറച്ചിപ്പുറത്ത് അടിപൊളി ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അതാ ചെരുപ്പൊക്കെ ഉണ്ട്, ചെരുപ്പ്, കടലാസ് പെൻസില് എല്ലാം നോക്കി. നല്ല കൊട, എമ്മാരി കൊട വെച്ചിട്ടാ അടിപൊളി കൊടകള്. ഈ കൊടക്കെന്താ റേറ്റ്?
കൊടയൊക്കെ ചെറിയ കായുള്ളൂ. നിങ്ങള് വിലയൊന്നും നോക്കണ്ടേ, ഡിസ്കൗണ്ട് ആണ് ഇതൊക്കെ ഫുള്ള്.
എന്നാലും ഇതൊന്ന് ഇത് നല്ല നല്ല കമ്പനിയാ, കമ്പനി സാധനമാണ് ഇല്ലേ?
ആ പിന്നെന്താ.
ആ പിന്നെ പിന്നെ അല്ലാ അല്ലോ, എന്റെ പേരൊന്ന് എന്റെ പേരെ ഇവിടെ പേര് വേറെ കാര്യമുണ്ട്.
ആ
വളർന്ന ശരിട്ടോ, ഒരു മിനിറ്റ് ഒന്ന് ഞാനൊന്ന് കാണട്ടെ, കണ്ടിട്ട് മതി. ഞാൻ ഇതൊക്കെ കണ്ടിട്ട് അനക്ക് ഒരു വീഡിയോ കോൾ ചെയ്യാം കേട്ടോ, നോക്കട്ടെ. അല്ല ഇതിപ്പോ ഇതൊക്കെ എന്താ റേറ്റ്? നല്ല ഫ്ലവർ ഒക്കെ വന്നിക്കണല്ലോ. ആ നല്ല ഫ്ലവറാണ് ഇതിപ്പോ. എന്തായാലും എന്റെ പഞ്ചായത്തിൽ നിന്ന് പെര കയറിക്കണം.
ആ ഇതൊന്ന് പെണ്ണുങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കിങ്ങളെ.
ഇതൊന്നും ഒരു പത്ത് ഫ്ലവർ ഞാൻ എടുക്കണ്ടാവും. മനസ്സാ ഒന്ന് ഓള് മൊഞ്ചത്തിയാവൂലേ?
പിന്നെന്താ, ഇതൊക്കെയല്ലേ കൊണ്ടുപോയി കൊടുക്കണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അതെന്താ ബൊമ്മക്കുട്ടിയുള്ള ബാഗോ?
ഇതൊക്കെ കുട്ടികള് നല്ല
മനസ്സതിനൊക്കെ കായ് നല്ല ആകൂലേ?
ഇല്ലല്ല കായൊന്നും ആവൂല. ഇത് നമ്മളെ സ്കൂൾ കുട്ടികൾക്ക് പറ്റിയ നല്ല ബാഗാ.
അതെ, അല്ലേ, നല്ല മാർക്കറ്റിങ്ങുള്ളതാണ് അല്ലേ?
സ്കൂള് കോളേജ് കുട്ടികൾക്ക് പറ്റിയ ബാഗ്. പിന്നെന്താ,
അല്ലാ പടച്ചോനെ, രണ്ട് ലോഡ് കല്ലും കൂടി വന്നാ ഞാന്.
ഇതൊന്നും ഇവിടെ വേറെ ഒരു കടയിലും ഉണ്ടാവൂല, ഇവിടെ തന്നെ ഉണ്ടാവുക.
ആ നല്ല കടയാണ്. ആ ഉണ്ണിയേട്ടനാണ് ഞമ്മക്കിത് കാണിച്ചു തന്നത്.
ഇവിടുത്തെ ഡെയിലി കസ്റ്റമറാണ്.
അതെ.
പിന്നെന്താ,
ആ ആ അല്ലാ, ബേബി സോപ്പുകളൊക്കെ ഉണ്ട് അല്ലേ?
ബേബി സോപ്പ് എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ ബേബി സോപ്പ് ചെറിയ ഇരു കുട്ടികൾക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ അവിടെ?
പിന്നെന്താ, ബേബികളുടെ ഡ്രസ്സ് ഉണ്ട്, ഓലെ ഓലിക്ക് വേണ്ട കെയറിങ്ങിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ആ ആ അല്ലേ? ആ ആ കയ്യിലിന്നേ കായ് ലേശം കമ്മിയാണ്. ഏ
കായ് കുഴപ്പമൊന്നുമില്ല, നിങ്ങള് കൊണ്ടുപോയിക്കോളിന്നാ.
നമ്മളെ അളിയന്റെ ഒരു നിക്കാറുണ്ട്, അതിന് പറ്റിയ നല്ല പാന്റ് ഉണ്ട്.
ആ
പാന്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പാന്റാണോ?
പിന്നെന്താ, നല്ല പാന്റുകളാണ്.
അതെ,
ഇത് സിറ്റി പ്ലസിന്റെ നല്ല ക്ലോത്ത് ആണ്. ഇത് ജീൻസിന്റെ കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സാ.
ജീൻസിന്റെ. ആ എന്റെ കുഞ്ഞാണിക്കൊക്കെ പറ്റൂലേ?
ആ നിങ്ങളെ കുഞ്ഞാണിക്ക് പറ്റിയ.
ആ എന്റെ കുഞ്ഞാണി എന്തായാലും അളിയന്റെ കല്യാണാണ്. നമ്മളിപ്പോ നമ്മളീ കഥ അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു സംഭവമുള്ള കഥ നമ്മൾ അറിഞ്ഞിട്ടില്ല.
നിങ്ങള് ഫാമിലി ആയിട്ടിട്ട് പോന്നോളി. ആ
ആ ഉണ്ണീനെ ഒന്ന് കണ്ടപ്പോഴാണ് ഞമ്മക്ക് ഇവിടുത്തെ ലെവല് മനസ്സിലായത്.
ഏതാ ഷർട്ട് നോക്കി നിങ്ങള്.
ആ ഷർട്ടും ഉണ്ടല്ലേ?
ആ പിന്നെന്താ, അത് ആ ചെക്ക് ഷർട്ടൊക്കെ നോക്കി നല്ല.
ഇതൊക്കെ ഷർട്ടൊക്കെ ആ അതൊക്കെ റേറ്റ് നല്ല കമ്മിയല്ലേ?
പിന്നെന്താ, അതൊക്കെ ചെറിയ കാര്യമുള്ളൂ.
ഏ പൊന്നാര പിങ്കുള്ള കളറാണ്.
കുട്ടികൾക്ക് പറ്റിയ നല്ല ഡ്രസ്സ്.
ആ അടിപൊളി കളറാലോ ചെറുക്കനെ. അല്ല, എന്റെ ചെറുക്കന്റെ അളിയന്റെ കല്യാണത്തിന് ഒരു പോക്കുണ്ട് ഇതിട്ടിട്ട്. എന്തായാലും ഇതൊക്കെ കണ്ടത് നല്ല സന്തോഷാണ്. വാങ്ങാൻ കായില്ലെങ്കിലും കായുള്ളപ്പോ വരാലോ.
നിങ്ങള് വാങ്ങിക്കൊണ്ടോയിക്കോളി. ഞമ്മക്കിപ്പ ഞമ്മളെ കണ്ടോ, നല്ല കോട്ടന്റെ ക്ലോത്താ.
ആ നല്ല ഉഷാറായിക്കണു സംഭവം. ഇനി എന്തൊക്കെയാ ഇവിടെ ഉള്ളത്? ആ ഇതെന്താ കുഞ്ഞാൻ, ഇതെന്താ കറണ്ട് അടുപ്പ?
ഇത് ഇമ്പെക്സിന്റെ നമ്മളെ ഗ്യാസ് സ്റ്റവ് ആണ്.
ആ
ഇത് മറ്റേ തിരിച്ചാ കത്തുന്ന സംഭവം,
അതെ. ആ ആ ഇതിപ്പോ ഇപ്പത്തെ പുതിയ സിസ്റ്റാ തോന്നൂല്ലേ?
പുതിയ മോഡലാണിത്. ഇങ്ങനെ ഇങ്ങനെ തിരിച്ചാലൊരു കത്തും, ലൈറ്റർ ഒന്നും വേണ്ട.
ആ ആ ഇതിനിപ്പോ ഞമ്മ വേണ്ട അല്ലേ?
പിന്നെന്താ, ആ ഇതിന്റെ കണ്ടോ ഡിസൈൻ ഉള്ള മോഡലാണിത്.
ഓട്ടോമാറ്റിക് ആണ്. അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
എല്ലാ ക്വാളിറ്റി ഉണ്ട് ഇവിടെ ഇപ്പോ.
എല്ലാ ക്വാളിറ്റി ഉണ്ട് ഇവിടെ.
ആ അല്ല, നമുക്കിത് വാങ്ങാൻ പറ്റിയ കാണാൻ പറ്റിയല്ലോ.
എന്താ വാങ്ങണ, ചെറിയ കായലുള്ളൂ.
ആ
ഇത് സാധാരണക്കാർക്ക് പറ്റിയ രീതിക്കുള്ള ഇതാണ്.
അതെ, ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്, ഗിഫ്റ്റ് ബോക്സ് എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാ ഗിഫ്റ്റ് ബോക്സ്, ഡിന്നർ സെറ്റ് എല്ലാതും ഉണ്ട്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല മാനെ, ഈ ഞമ്മളേ ഈ മൂക്കാത്ത മൂരിനൊക്കെ കൊണ്ടുപോയിട്ട് പെരുന്നാക്ക് വെക്കുമ്പോ ഇതൊന്ന് വേവിക്കണ ഒരു സാധനം ഉണ്ടല്ലോ, ആ പിസ്ന്ന് മേലക്ക് പോണ സാധനം.
ആ കുക്കർ, ആ അതല്ലേ ഈ സാധനങ്ങൾ.
ആ അതിന്
നല്ല ഇമ്പാക്സിന്റെ നല്ല കുക്കറുകൾ ഇരിക്കുന്നുണ്ട്.
ഏ അല്ല, ഇതിപ്പോ ഞമ്മക്ക് രണ്ട് രണ്ട് കിലോ മൂരിയിറച്ചി പെരുന്നാക്ക് കിട്ടിയാ നടക്കുവോ?
ചെറിയ കായുള്ളൂ. സ്റ്റീലിന്റെ ഉണ്ട്, അലുമിനിയം ഉണ്ട്. പിന്നെ വെക്കേ
എന്താ ഇത് പെണ്ണുങ്ങൾ ഊതിയിട്ടും മടുത്തുക്കണു. ഇത് കൊറേ
ഇത് കൊണ്ടേയും ഇതൊക്കെ കൊണ്ടോയി കൊടുക്കും പെണ്ണുങ്ങൾക്കേ.
ആ ഇത് കൊറേ കാലായി ഇതിപ്പോ ഓളന്ന് വാങ്ങാൻ പറ്റും, ഞമ്മക്കിത് തഞ്ചം കൂടിയിട്ടില്ല. ഏ
ഇത് നല്ല കറണ്ട് അടുപ്പിൽ വെക്കണ സെറ്റപ്പിലുള്ള സാധനമൊക്കെ ഉണ്ട് ഇവിടെ.
ആയിക്കോട്ടെ, ഇതൊക്കെ അറിഞ്ഞിരിക്കണ എന്താ വെച്ചാ കായ് ഉണ്ടാക്കാമല്ലോ. ഇനിയുണ്ട് രണ്ട് മൂന്ന് ലോഡ് കല്യാണല്ല, അത് കഴിഞ്ഞിട്ട് ഞമ്മളൊരു വരവ് ഇവിടെ.
ആ.
ഇത് നല്ല അരിയാണോ?
ആ, നല്ല അരിയാണ്.
നമ്മുടെ കുട്ടികൾ പെട്ടെന്ന് സ്കൂളിൽ പോകാനുള്ളതാണ്.
ആ, പെട്ടെന്ന് ഇതൊക്കെ വേഗം വേവും.
പെട്ടെന്ന് വേവുന്ന അരി ഏതാ? നല്ല വേവുന്ന അരിയാണ്.
ആ, ഇത് ഇതൊക്കെ ഇത് കുറുവ തന്നെയാണ് നല്ല.
നല്ല കുറുവരി ഉണ്ടോ? കുറുവുണ്ട്.
ഇതുണ്ടോ, ഈ ഈ ബ്രാൻഡൊന്നും വേറെ എവിടെ ഉണ്ടാവില്ല. സന്തുക്ക.
തന്തുക്ക.
ആ, നല്ല പെട്ടെന്ന് വേണ അരിയാ.
അതെ,
ഇത് സൺകുറുവ. ഇതും പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ
പെട്ടെന്ന് വേവൂല്ലേ? ആ, അല്ല, നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഏ
നല്ല അരിയാണ്.
പിന്നെ സോപ്പ് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? മല്ലിപ്പൊടി എല്ലാം ഉണ്ട്.
ഓ, എല്ലാം ഉണ്ട്.
ഇതാ സോപ്പ് പൊടി നോക്കി.
ആ, സോപ്പ് പൊടിയൊക്കെ ഉണ്ട് അല്ലേ? ഓ, വാഷിങ് ചെയ്യാനുള്ള പരിപാടി എല്ലാം ഉണ്ട് അല്ലേ? എന്റെ ചേച്ചിയെ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ആ ദൂരദർശനം ഈ പരിപാടി കണ്ടു, ഉജാലയുടെ ഒരു പരസ്യം.
ഉജാലയുടെ പരസ്യം.
അതിപ്പോഴും ഉണ്ട് നിങ്ങളുടെ ഇവിടെ? ഞാൻ പല സ്ഥലത്തേക്കും നോക്കിക്കണം, പക്ഷെ ആ അതേ ക്വാളിറ്റി ഉള്ളത് ഞാൻ ഈ കടയിൽ വന്നിട്ടാ കണ്ടിരിക്കണത്. സംഭവം ഉസാറായിക്കണു. ഉജാലയുടെ നല്ല ക്വാളിറ്റി അല്ലേ ഇത്?
അതെ അതെ.
ആ, കുഴപ്പമില്ല. അത് ചെറുതും വലുതൊക്കെ ഉണ്ട് ഇതേ.
ഓ,
ഇത് ചെറിയ കുടുംബത്തിക്കാവും. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ക്വാളിറ്റിയുള്ള സാധനം.
റേറ്റ് കൂടിയാലും കുഴപ്പമില്ല. ഇതേ തുണികൾക്കൊന്നും കോട്ടം പറ്റില്ല.
ഇല്ല.
ഒരു കളർ പോലെ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? എന്തായാലും വേണ്ട, നമ്മുടെ യൂണിഫോം ഒന്ന് തിരുമ്പണം. ആ, നല്ല കട്ട സോപ്പ് നിൽക്കണല്ലോ. അല്ല, ഏതായാലും പണി മാറ്റിക്കണം. ഒന്ന് പുഴയിൽ പോയിട്ടേ ഒന്ന് മുങ്ങി ഒന്ന് തീരണം. സാധനങ്ങൾ എല്ലാ സാധനങ്ങളും അല്ല, ഇവിടുന്ന് പോകാൻ പോണില്ല പൊന്നാര പറപ്പേ.
ആ, എടുത്തോളിന്നാ.
ആ, അതെന്തത് പെനോയിലോ? ഡീജ ഡീജന്റെ സാധനമല്ലോ.
ഇത് കംഫോർട്ടേ, നമ്മളെ വാഷിംഗ് മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനം.
അതെ, ആ സംഭവം സാറേക്കണം. അത് വാഷിംഗ് മെഷീന്റെ ഉള്ളിൽ വരുന്ന വെള്ള.
ആ,
ആ, ഇതിപ്പോ സംഭവം എന്താണെന്ന് അറിയില്ല. ഇതെന്താ, ഇതൊക്കെ മര്യാദ റേറ്റിൽ നമുക്ക് ഇവിടെ കിട്ടൂലേ?
ഇതൊക്കെ ചെറിയ കായ ഓഫർ ഉണ്ടോ? മെഗാ ഓഫർ.
ഓഫർ ഉണ്ടല്ലേ?
പിന്നെ
ആ, നല്ല ഓഫറൊക്കെ ഉണ്ടല്ലേ? ആയിക്കോട്ടെ കാക്ക, ഇത് നിങ്ങളുടെ ബ്രാൻഡ് ഇപ്പൊ എവിടെയുള്ളത്? ഇനി ആ പുതിയത് ഓപ്പൺ ആവുന്നുണ്ടോ?
ഞമ്മക്ക് മാറ്റുന്നോടൊരു കട ഉണ്ടേ. ആ, പുതിയതുണ്ടേ.
എന്ന് മുതലാണ് ഓപ്പണിങ്?
അത് ഓപ്പൺ ആയിക്കണു, രണ്ടു രണ്ടു മാസമായി ഇപ്പൊ അവിടെ.
അതെ, അപ്പൊ എന്തായാലും അത് ഇത് കേട്ടത് വളരെയധികം സന്തോഷമുണ്ട്.
ആ,
എന്തായാലും ബീരാനൊന്ന് അവിടെ നിന്ന് പോയിട്ട് വരട്ടെ. ഇനി അരി സാധനമൊക്കെ പിന്നെ വാങ്ങിക്കാം.
അവിടെ പോയി.
ആദ്യം കുട്ടികൾക്ക് സ്കൂള് വിടുകയാണ്. അതിൻ്റെ മുമ്പ് ഓർക്കേ ഒരു നാല് മണിക്ക് തിന്നേണ്ട സാധനങ്ങൾ കൊണ്ട് കൊടുക്കാം. കായ് പിന്നെ കുടിയെടുത്ത് വന്നിട്ടേ നമുക്ക് വരാം. എന്തായാലും നിങ്ങളെല്ലാരും കണ്ടില്ലേ, എല്ലാ സാധനവും നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഏ എന്തായാലും കുടി പോയിട്ട് വന്നിട്ട് കുറച്ച് കായ് എടുത്ത് വന്നിട്ട് വേണം വാങ്ങാൻ. ഇത് എത്ര ഉണ്ടോ?
ഡിസ്കൗണ്ട് ഇട്ടിട്ടുള്ള എമൗണ്ട് ആണിത്.
അല്ല മാളെ, ഇത് നല്ല വിലക്കമ്മി ഉണ്ടല്ലോ. എന്തായാലും ഉസാറായിക്കണം. എൻ്റെ കുട്ടികൾക്ക് ഞാനിതൊന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ. എന്നിട്ട് എൻ്റെ കുടുംബം കൊണ്ടും ഔഷധത്തിനോണ്ടും എല്ലാവരും കൊണ്ടും ഇങ്ങോട്ട് പോരാ.
കിട്ടിയാ? എല്ലാം കിട്ടിയാ?
കിട്ടി കിട്ടി.
ആ, സന്തോഷായ?
ആ, സന്തോഷായി.
നിനക്ക് ഏതായാലും ഈ കടയിലത്തെ ഉടമസ്ഥനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ആ, ഒന്ന് ആ മനസ്സിനൊന്ന് ആ പടപ്പിനൊന്ന് പരിചയപ്പെടുത്തി.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് കാണിച്ചു തരാം, കാണിച്ചു തരാം. നീ ഇനി മേലാൽ ഇങ്ങോട്ട് വന്നാൽ മതി. സാധനമൊക്കെ മേടിക്കാൻ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ.
ഓക്കെ.
കണ്ടോ, ഇതാണ് നമ്മുടെ കട. കണ്ടോ, thachampara സ്ഥലം അറിയോ? thachampara ആശുപത്രിയുടെ നേരെ എതിർവശം.
കാക്കാന്റെ പേര് ഈ കട?
അല്ല കാക്ക, ഈ ബീരാന് നല്ല സന്തോഷമായി. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഓഫറൊക്കെ നിങ്ങൾ പറഞ്ഞെന്നാണ്.
നമ്മളെല്ലാ മാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ ഓഫർ ഇടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സാധനത്തിനും പത്തും ഇരുപത് രൂപ ഡിസ്കൗണ്ടിൽ സാധനം പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ എല്ലാ മാസവും നിങ്ങൾ ഫസ്റ്റിൽ വന്ന് പർച്ചേസ് ചെയ്തോളി, എല്ലാ സാധനത്തിനും ഓഫർ ഉണ്ടാവും.
ആയിക്കോട്ടെ, ഞാൻ എൻ്റെ കുടുംബമായിട്ടേ നമ്മളിങ്ങോട്ട് പോരാ. അടുത്ത പെരുന്നാക്കേ നിങ്ങളുടെ ഒപ്പം തന്നെയാണ്.
ആയിക്കോട്ടെ.
അപ്പൊ കേട്ടല്ലോ അല്ലേ, കുടുംബങ്ങളോടൊപ്പം എന്ത് സാധനം വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് ഡിസ്കൗണ്ടോടുകൂടി എന്ത് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടും thachampara അടുത്തുള്ള ഈ റോയൽ ജി മാർട്ടിലേക്ക് സന്ദർശിക്കുക. ഇതിന്റെ പുതിയ ഒരു ബ്രാഞ്ച് machamthode തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനിയും വിപുലീകരണം ഉടനെ ഉണ്ടാവും എന്ന് പറയുന്നു അല്ലേ? അടുത്ത ബ്രാഞ്ച് ഉടനെ ഉടനെ വരുന്നു. എല്ലാവരും സഹകരിക്കുക, ഞങ്ങളുടെ റോയൽ ജി മാർട്ടുമായിട്ട് സഹകരിക്കുക. എല്ലാവർക്കും.